ഇന്നിപ്പോൾ ഞാൻ നാളെ ഇവിടെ ഉണ്ടാവില്ല, പത്തനാപുരത്തായിരിക്കും. ഇനി 1-ാം തീയതി തൊട്ട് മുഖ്യമന്ത്രി 2 ദിവസം യാത്രയിലാണ്. അപ്പോൾ ഞാൻ എറണാകുളത്തേക്ക് പോകും. പോയിട്ട് തിരിച്ച് ബുധനാഴ്ച വരും ക്യാബിനറ്റ്. ബുധനാഴ്ച ഓഫീസിൽ കയറും. ഇന്ന് ഓഫീസിൽ കയറാത്ത പറഞ്ഞാൽ ഓഫീസ് റെഡിയായില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് തന്നെ പോയാൽ തിരിച്ച് പത്തനാപുരത്ത് പോകും.
ഇത് പത്തനാപുരത്തേക്കാണോ?
ഞാൻ ഒന്ന് സീമനെ ഒന്ന് കണ്ടിട്ട് പത്തനാപുരത്തേക്ക്,
ഇന്ന് മുഖ്യമന്ത്രിയാണ് ഇപ്പം ഉടനെ ഇപ്പം മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നത്.
അദ്ദേഹത്തിനെ ഒന്ന് കണ്ടിട്ട് അങ്ങ് പത്തനാപുരത്ത് പോകും ഞാൻ തിരിച്ച്.
ഈ സിനിമാ വകുപ്പ് കിട്ടിയാൽ നല്ലതായിരുന്നു എന്ന അഭിപ്രായം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് കിട്ടാൻ സാധ്യതയില്ലെന്നൊരു സൂചന ഇപ്പൊ കാണുന്നത് എങ്ങനെ?
നിങ്ങൾക്ക് സാധ്യത നമ്മൾ ചോദിച്ചില്ലല്ലോ, നിങ്ങൾക്ക് ആവശ്യപ്പെടും, നിങ്ങൾ പറയുന്നതല്ലേ.
അല്ല, കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊക്കെ പലരും പ്രതികരിച്ചു.
അല്ല, അത് സിനിമ പ്രവർത്തകർ പറയുന്നതിൽ സന്തോഷമുണ്ട് എനിക്ക് തീർച്ചയായിട്ടും. ഇപ്പോൾ ഉള്ള വകുപ്പ് കൊണ്ട് കാര്യങ്ങൾ നടക്കട്ടെ.
ഗവർണർ ഒരു ആതിഥേയ മര്യാദ കാണിച്ചു എന്ന് തോന്നുന്നുണ്ടോ? CM-നെ ഒന്നും മൈൻഡ് ചെയ്യുക പോലും ചെയ്തില്ല. ആ ഒരു അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വന്നിട്ട് ഈ രീതിയിലാണോ ഗവർണർ പെരുമാറേണ്ടത്?
അല്ല, അതൊക്കെ അല്ല, അതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. അത് പറയേണ്ട ഒരു അഭിപ്രായം പറയും. പിന്നെ അദ്ദേഹം എന്തുകൊണ്ട് പെരുമാറി എന്നുള്ള കാര്യമൊന്നും നമ്മളാ പുതുതായിട്ട് ചുമതലയേറ്റ മന്ത്രിയാണ്, നമ്മളപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ പങ്കെടുക്കണം. അത് പങ്കെടുത്തു, സന്തോഷത്തോടെ പെരുമാറി അദ്ദേഹം പോയി. നമ്മൾ മറ്റു കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ നേരത്തെ മീഡിയയോട് തന്നെ പറഞ്ഞു കഴിഞ്ഞു അതിനെക്കുറിച്ച്.
ഗതാഗത വകുപ്പ് അല്ല, ഗതാഗത വകുപ്പിന് ഇനി പുതിയ കാലം KSRTCക്കടക്കം അങ്ങനെ ഒരു
പരമാവധി ശ്രമിക്കും, പരമാവധി ലാഭത്തിലൊന്നും ആയില്ലെങ്കിൽ പോലും കാര്യങ്ങൾ അതിൻ്റെ ഒരു അപകടസ്ഥിതിയിൽ നിന്ന് കരകയറ്റാനുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതിൽ തൊഴിലാളികൾ എന്നോട് സഹകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. യൂണിയനുകളും എന്നോട് സഹകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒരു തരത്തിലുള്ള സഭാകമ്പം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം പണ്ട് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ്, അത് എല്ലാ ഗുണവും ദോഷവും അറിയാവുന്ന ഒരാളാണ്.
അറിയാം, അതെ,
അപ്പൊ അങ്ങനെ ഒരാൾ വരുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
എനിക്കറിയാം. മാത്രമല്ല, ഈ ഓട്ടോമൊബൈൽ കാര്യങ്ങളെക്കുറിച്ച്, എനിക്ക് ടെക്നിക്കൽ കാര്യങ്ങളെക്കുറിച്ച് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ളൊരു ടേസ്റ്റുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് കമ്പ്യൂട്ടറൈസേഷൻ പോലെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ, പിന്നെ ഞാനൊന്നും വെച്ച് താമസിക്കാൻ സമ്മതിക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. കാരണം റിസൾട്ട് 1.5 വർഷമേ ഉള്ളൂ. ആ 2.5 വർഷത്തിനുള്ളിൽ ഗവൺമെൻറ്റിന് സൽപ്പേരുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കും.
ആദ്യം എടുത്ത തീരുമാനം ഈ KSRTC മെച്ചപ്പെടുത്തുക എന്ന് തന്നെയായിരുന്നു.
അതെ, എല്ലാം ഒരുമിച്ച് നോക്കും. എല്ലാം ഒന്ന് പഠിക്കാൻ എനിക്കൊരാഴ്ച സമയം തരണം. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചോദ്യത്തിനും ഉത്തരം പറയാം. ശരി,
പ്രതിപക്ഷം ഇപ്പോഴേ കലാപമാണ്.
അതിലൊന്നും കാര്യമില്ല. കോൺഗ്രസ് കൊടുത്ത കേസ്, കോൺഗ്രസ്സുകാർ കൊടുത്ത കേസ്, കോൺഗ്രസ്സുകാർ കള്ളസാക്ഷി പറഞ്ഞ കേസ് കോടതിയിൽ നടക്കുമ്പോൾ അത് എനിക്കെതിരെയുള്ള കേസാവുന്ന എങ്ങനെയാണ്? പിന്നെ ആ പറഞ്ഞ കാര്യത്തിലാണെങ്കിൽ എന്നെ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, ആ കാര്യത്തിലാണെങ്കിൽ എന്നെയല്ല ബഹിഷ്കരിക്കേണ്ട, അവരെ പാർട്ടിയിലുള്ള പലരെയും ആദ്യം ബഹിഷ്കരിക്കണം. കാരണം അവരാണ് നല്ല പണി വേണത്, ഞാനല്ല. അതൊക്കെ കാലം തെളിയിക്കും. അതുകൊണ്ട് പറയുമ്പോൾ ഗണേഷ് കുമാർ എന്തോ ഒരു വലിയ കുഴപ്പം ചെയ്തു, അതുകൊണ്ട് അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, രാഷ്ട്രീയമാണ്. എന്തിനാണ് നവകേരള സദസ്സ് ബഹിഷ്കരിച്ചത്? അത് രാഷ്ട്രീയമാണ്. ഇവിടെ UDFൻ്റെ മുഖ്യമന്ത്രി ഒരു ജനകീയ സദസ്സ് നടത്തിയപ്പം LDF ബഹിഷ്കരിച്ചു. പക്ഷേ DYFI പ്രവർത്തകരൊന്നും പോയിട്ട് കരിങ്കൊടി കാണിക്കുകയോ അദ്ദേഹത്തിൻ്റെ ജീവഹാനി വരുത്താൻ ശ്രമിക്കുകയോ അധിക്ഷേപിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. മാന്യമായി മാറി നിന്നു, വേണ്ടെങ്കിൽ ഒരു കാരണം പറഞ്ഞു മാറി നിന്നു. ആ മര്യാദ ഇങ്ങോട്ടും ആവാം. പിന്നെ ഈ കേസ് ഉള്ളത് കൊണ്ട് എന്ത് കേസ്? ആര് കൊടുത്ത കേസ്? അവർ കൊടുത്ത കേസ്.
അത് കോടതിയുടെ പരിഗണനയിരിക്കില്ലേ? അത് കുറ്റക്കാരനാണെന്ന് പറയും. എന്ത് കുറ്റം ചെയ്തേ? നുണ പറഞ്ഞാന്നാണോ കുറ്റം പറയുന്നത്? അങ്ങനെയാണെങ്കിൽ അവരിൽ പലരുമാണ് ആ വിഷയത്തിലാണെങ്കിൽ അവരിൽ പലരുമാണ് എന്നെ നമ്മളെ പോലെ. നമ്മളങ്ങനെ ആർക്കൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ, ഞാൻ പണ്ടും പറയുന്നത്, എനിക്കിഷ്ടമല്ലെങ്കിൽ മരിച്ചു എന്നൊക്കെ വിചാരിക്കും, അത്രയേ ഉള്ളൂ. പുറകെ നടന്ന് ഉപദ്രവിക്കുന്ന പരിപാടിയൊന്നും ഗണേഷ് കുമാറിനില്ല. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഞാനങ്ങനെ മനസ്സുണ്ടെങ്കിൽ ഉറപ്പിച്ചിട്ടുണ്ട്, പണ്ടും അങ്ങനെ പറയാറുണ്ട്. എനിക്കിഷ്ടമല്ലാത്ത ആളെ, എന്നെ ദ്രോഹിക്കുന്ന ആളെ എനിക്കിഷ്ടമല്ലാത്തതാണ്, ഞാൻ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്ന് വിചാരിക്കും, അത്രയേ ഉള്ളൂ. ഇവിടെ അദ്ദേഹത്തെ കൂടെ നടന്ന് ഉപദ്രവിച്ചവരും അദ്ദേഹത്തെ ഏതാണ്ട് 7.5 കൊല്ലം പ്രതിപക്ഷ ബെഞ്ചിൽ വെറും MLA ആയിട്ട് ഇരുത്തിയവരും അവരാ, ഞാനല്ല. അവരോട് ചോദിച്ചാൽ മതി. അവരെയാ ബഹിഷ്കരിക്കേണ്ടത്, എന്നെയല്ല.
പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയൊരു ആവേശം കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും അവർക്കൊരു സന്തോഷമുണ്ട്. അവരെല്ലാവരും വളരെ ശക്തമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ ഒരു നിലനിൽപ്പ് തന്നെ. പത്തനാപുരത്തെ ജനങ്ങളും അതുപോലെ പാർട്ടി പ്രവർത്തകരുമാണ്. ഈ ബഹിഷ്കരിക്കുക, നമ്മൾ പ്രതിഷേധിക്കുക, എന്തിനെന്നറിയാനുള്ള അവകാശം കൂടി നമുക്കുണ്ട്. എനിക്കിപ്പോഴും മനസ്സിലാകും, നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച് എന്തിനെന്ന് കുറച്ചാളുകൾ എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയില്ല. നമ്മൾ പ്രതിഷേധിച്ചു ആടി നിങ്ങളങ്ങനെ വാർത്തകളെ കൊടുക്കണം. പക്ഷെ എന്തിനായിരുന്നു പ്രതിഷേധം, അത് മനസ്സിലായില്ല.
ചുമതലയേറ്റ ശേഷം മന്ത്രി കെ ബി ഗണേഷ്‌കുമാർ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട തന്റെ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഒപ്പം സോളാർ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ള മറുപടിയും അദ്ദേഹം പറഞ്ഞുപോയി.